K P C C അംഗം ജെ എസ് അഖിലിനെ കോൺഗ്രസ് മാധ്യമ പാനലിൽ നിന്നും ഒഴിവാക്കി. ചാണ്ടിയുമ്മനെ അനുകൂലിച്ച് ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തതിലാണ് നടപടി. പാർട്ടി നിർദ്ദേശം അവഗണിച്ചെന്ന് നേതൃത്വം വ്യക്തമാക്കി. ആർ റോഷിപാൽ തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നു. റോഷിപാൽ, ജെ എസ് അഖിൽ ചാണ്ടിയുമ്മനെ അനുകൂലിക്കുന്ന ആളുകളിൽ ഒരാളാണ്. ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചതിനാണോ നടപടി?
ആ, സുജയ, കഴിഞ്ഞ ദിവസം ചാണ്ടി ഉമ്മൻ നൽകിയ ആ, മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണം, അതുമായി ബന്ധപ്പെട്ട അന്ന് ആ, വൈകിട്ട് പ്രധാനപ്പെട്ട ചില ദൃശ്യമാധ്യമങ്ങളിൽ ചർച്ചകളിൽ ചാണ്ടി ഉമ്മനെ അനുകൂലിക്കുന്ന മൂന്ന് പേരാണ് ആ, പോയത്. അതിൽ J S Akhil K P C സിയുടെ വക്താവ് കൂടിയാണ്. ഒപ്പം യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ഉപാധ്യക്ഷൻ എൻ എസ് നുസൂർ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന വി പി ദുൽകിഫിൽ, ഇങ്ങനെ മൂന്ന് പേരാണ് ചർച്ചകളിൽ പങ്കെടുത്തത്. അത് ചാണ്ടി ഉമ്മന്റെ ഭാഗം സംസാരിക്കാൻ. അങ്ങനെ ചർച്ചകളിൽ പങ്കെടുത്ത ജെ എസ് അഖിലിനെതിരെയാണ് ഇപ്പോൾ നടപടി. ജെ എസ് അഖിലിനെ കെ പി സി സിയുടെ മീഡിയ പാനലിസ്റ്റ് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ആ, അതിനു പുറമെ ഇനി ആ, മാധ്യമ ചർച്ചകൾ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനം എടുത്തതായിട്ടാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആ, പക്ഷേ ഇത് താൽക്കാലിക നടപടി മാത്രമാണെന്ന് കെ പി സി സി വിശദീകരിക്കുന്നു. കാരണം ആ പാർട്ടിയുടെ നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് അങ്ങനെ ആ, ചാണ്ടി ഉമ്മന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പോകേണ്ടതില്ല എന്ന് തീരുമാനം കെ പി സി സി എടുത്തിരുന്നു. അത്തരം തീരുമാനം ലംഘിച്ചുകൊണ്ട് ചർച്ചകളിൽ തുടർച്ചയായി രണ്ട് ദിവസം തുടർച്ചയായി പങ്കെടുത്തു. അതുകൊണ്ടാണ് ആ, തൽക്കാലത്തേക്ക് ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് നീക്കം ചെയ്തത്. വിശദീകരണം ചോദിക്കും പാർട്ടി. വിശദീകരണം തൃപ്തികരമാണെങ്കിൽ നടപടി പിൻവലിക്കും. ആ, അത് തൃപ്തികരമല്ലെങ്കിൽ ആ, മറ്റു നടപടികളിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും കെ പി സി സി മാധ്യമ വിഭാഗം നേതൃത്വം തള്ളിക്കളയുന്നില്ല. ഏതായാലും ആ, ജെ എസ് അഖില് ആ, ഈ ചാണ്ടി ഉമ്മന്റെ ഒപ്പം ആ, സജീവമാണ്. നേരത്തെ തന്നെ ചാണ്ടി ബ്രിഗേഡിൽ ഏറ്റവും സജീവമായ യുവ നേതാക്കളിൽ ഒരാളാണ് ജെ എസ് അഖിൽ. നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ആ, ഉമ്മൻചാണ്ടി വിഭാഗം ആ, ജെ എസ് അഖിലിനെ ആ, നിർദ്ദേശിച്ചിരുന്നു എന്നടക്കമുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്തരം ചർച്ചകൾ പാർട്ടിക്കകത്ത് സജീവമായി ഉണ്ടായിരുന്നു. അത്തരത്തിൽ ചാണ്ടി ഉമ്മനൊപ്പം സജീവമായി നിൽക്കുന്ന നേതാക്കൾക്കെതിരെ നടപടി ഉണ്ടാകുന്നു അല്ലെങ്കിൽ അവഗണിക്കപ്പെടുന്നു എന്ന പരാതി ചാണ്ടി ഉമ്മൻ തന്നെ ഉയർത്തിയതിന് പിന്നാലെയാണ് ഇത്തരമൊരു നടപടി ഇപ്പോൾ കെ പി സി സി മാധ്യമ വിഭാഗത്തിന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. സുജയ.
ഓക്കെ, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. ചാണ്ടിയുമ്മനെ അനുകൂലിച്ച് ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തതിനാണ് ജെ എസ് അഖില് പാനലിസ്റ്റുകളുടെ ഗ്രൂപ്പിൽ നിന്നും പുറത്തായത്.